നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഫ്രോക്കിനായിട്ട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. റംസാന്റെ തിരക്കുകൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് ഐറ്റംസ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഒരുപാട് അടിപൊളി നൈറ്റികൾ വന്നിട്ടിരുന്നു, നമ്മൾ റീലിട്ടിരുന്നു. നമുക്കിപ്പം ഫ്രോക്ക് നൈറ്റി ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു, ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ഇടണമെന്ന് പറയും. ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു ഐറ്റം കാണിച്ചു തരാം. നല്ല കളർ ചാർട്ടിൽ വരുന്നതാണ്, അടിപൊളി ഐറ്റമാണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. കോട്ടണിൽ വരുന്നതാണ് കേട്ടോ, കോട്ടണിൽ വരുന്നതാണ്. 249 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വരുന്നത്. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. അതിന്റെ കളർ ചാർട്ട് വേറെ ഉണ്ട് കേട്ടോ. അതിന്റെ യെല്ലോയിൽ തന്നെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്. യെല്ലോയിൽ തന്നെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്. നല്ല ഒരു ഐറ്റമാണ്, നല്ലൊരു ഐറ്റമാണ്. തിരിഞ്ഞും മറിഞ്ഞും വരും. വെറും 249 രൂപയ്ക്കാണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്, സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. നമുക്ക് തിരക്കുള്ളത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല കളർ ചാർട്ടാണ്, നല്ല കളർ ചാർട്ടാണ്. വെറും 249 രൂപ പക്കയിൽ വരുന്നതാണ്. നമുക്കിതിന്റെ 3/4 സ്ലീവ് വരുന്നുണ്ട്. അത് 259 രൂപ വരും. 3/4 സ്ലീവ് വരുമ്പോൾ 259 വരും. പല പല ഡിസൈനുകളാണ്. അപ്പൊ നമുക്കിത് ഓൺലൈനായിട്ട് വേണ്ട ഒരു ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ വേറെ ഡിസൈൻ്റെ ഫോട്ടോസ് ഇട്ട് തരും. നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു സമയക്കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒരുപാട് പേര് ഈ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോസ് ഒന്ന് ഇടണമെന്ന് പറഞ്ഞതാ. നല്ല ഐറ്റമാണ്. 249 രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതാ അതിന്റെ പല കളറുണ്ട്. അടുത്ത വേറെ ഡിസൈനിൽ വരുന്നുണ്ട്. 249 രൂപ. ഇത് ഡാർക്ക് ബ്ലൂവിനകത്ത് റെഡ് കോമ്പിനേഷനിൽ വരുന്നതാണ്. സ്ലീവ് വന്നിട്ട് പഫ് കൈ ആണ്. 249, എക്സലും ഡബിൾ എക്സലും. അതുകൊണ്ട് അതിന്റെ കളർ ചാർട്ടുണ്ട്. ഇതെല്ലാ കളറും നിവർത്ത് കാണിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാണ്ട സൂപ്പർ ഐറ്റം ആണ്. വെറും 249 രൂപ. യെല്ലോ കളർ എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷു കളറാണ്. വിഷുവിനൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് യെല്ലോ എന്ന് പറയുന്നത്. നല്ല യെല്ലോ ആണ് കേട്ടോ. നല്ല മാമ്പഴ കളറാണ്. അതാ നല്ല അടിപൊളി മഞ്ഞയാണ്. മാമ്പഴ മഞ്ഞയ്ക്കകത്ത് വരുന്നതാണ്. അതിന്റെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതാ ഇത് 3/4 വരുന്നതാണ്. 3/4 സ്ലീവിൽ വരുന്നുണ്ട്. 3/4 സ്ലീവ് ആകുമ്പോഴത്തേന് 3/4 സ്ലീവിൽ ഫ്രണ്ട് സിബും വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ സിബും കൂടെ വരുന്നുണ്ട്. 259 രൂപയാണ് വരുന്നത്. 3/4 സ്ലീവിന് വരുമ്പോൾ 259 വരും. അതിന്റെ പല ഡിസൈനുകളുണ്ട്. ഇതാ 259, ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫീഡിങ്ങിനോട് പറ്റിയ ടൈപ്പാണ്. 259 രൂപ. നല്ല കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുകളുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. 3/4 സ്ലീവ് സിബും കൂടെ ചേർന്ന് വരുന്നതാണ്. ഫീഡിങ്ങിനും കൂടെ പറ്റിയ ടൈപ്പാണ്. അതിൻ്റെ പല പല കളർ ചാർട്ടുകളുണ്ട്. അപ്പോൾ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പർ വാട്സപ്പിൽ ഓൺലൈൻ പർച്ചേസിന് വേണ്ടിയിട്ട് രണ്ട് നമ്പർ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതെല്ലാം 249-ന്റെ ഫ്രോക്ക് നൈറ്റിയാണ്. 3/4 വരുമ്പോൾ 259 വരും. കോട്ടണിൽ വരുന്നതാണ്. കണ്ടോ, അതിന്റെ വേറെ ഡിസൈൻ. രണ്ട് റേറ്റിലാണ് വന്നിരിക്കുന്നത്. 249 നോർമൽ സ്ലീവും 259 3/4 സ്ലീവുമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരിക. അതോടൊപ്പം നമുക്ക് നല്ല ഷോള് വന്നിട്ടുണ്ട് കേട്ടോ. ഷോള് നമുക്ക് നല്ല റെഗുലറായിട്ട് വിൽക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല നീളം വീതിയുള്ള ഷോള്. വെറും 49 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷോള് കൊടുക്കുന്നതിന്റെ 10 ഡിസൈൻ ഉണ്ട്. ലൈറ്റ് കളറിലും വരുന്നുണ്ട്. അതാ നല്ല ഷോളാണ്, നല്ല അടിപൊളി ഷോളാണ്. 49 രൂപ. നീളവും വീതിയുമുള്ള, തലയിലിട്ടാൽ അവിടെ കിടക്കുന്ന, തലയിൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. തലയിലിട്ട് കഴിഞ്ഞാൽ തലയിൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഷോളാണ്. വെറും 49 രൂപ. അതിന്റെ ലൈറ്റ് കളർ ചാർട്ടിലും വരുന്നുണ്ട്. ഇതാ ലൈറ്റ് കളർ ചാർട്ടിലും വരുന്നുണ്ട്. 49 രൂപ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മതി, കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. റംസാന്റെ തിരക്കായതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ ഷോപ്പിൽ കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത അടിപൊളി സെലക്ഷനുമായി തന്നെയാണ് ഈ ഒരു റംസാൻ നിങ്ങൾക്കായി നമ്മൾ സെലക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ.